ഗായ്സ്, പൈതൽ മല കാണാനുള്ള ഇത് മഴയാണ്. നോക്കിയത് guys. Wow, what a fantastic, wow.
പേടിക്കണ്ട, ആൾക്കാരുള്ള നേരെ അങ്ങനെ പോകാൻ പറ്റും, വേറെ വഴിയില്ല. ബസ് പുറകിൽ ഇരുന്നിട്ട് മാത്രമേ പോകുള്ളൂ.
അപ്പൊ ഗായ്സ്, ഇതാ എന്റെ കവാടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാ നോക്കിക്കോ ഗായ്സ്. എന്താ, ഓട്ടമാണോ? ഓട്ടമാണോ? അവരുടെ പ്രശ്നം ഓട്ടമാണ്, ഓട്ടം. ഞമ്മക്കിപ്പോ മുകളിലേക്ക് ഓടാനാണുള്ളത്. ഓടിത്തളരണ്ട, ഓമന പൂമുഖം വാടിടേണ്ട. ഇനിയുണ്ട്, ഇനി എത്ര വേണോ?
ഇനിയും കുറേ ഉണ്ട്.
കുറേ ഉണ്ടല്ലോ ഗായ്സ്. നോക്കിക്കോളൂ, ഒന്നും മഴയാണ്, അതാണ് പ്രശ്നം. മക്കളെ, സ്ഥലം എവിടെയാ? ഏകദേശം 2 കിലോമീറ്റർ ആണ് നമ്മളെ പൈതൽ മലയിലേക്ക്. ഏകദേശം 1 കിലോമീറ്റർ ആയല്ലേ നമ്മൾ നടന്നിട്ട്?
1 kilometer.
നമുക്ക് പോകുന്ന വഴിക്ക് കണ്ട കാഴ്ച ഇവിടെ നോക്കില്ല. വാ, ചെറിയ ആസ്വദിക്കാൻ പറ്റും. നല്ല മഴയും. നമ്മളങ്ങ് നോക്കുക, പുതിയ കൂട്ടുകാരാണ് guys. Kannur, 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 Kannur. ആദ്യം പോയത് മലപ്പുറമാണ്, ഇവർ കണ്ണൂരാണ് ഗൈസ്. അട്ട കടിച്ചതാടാ, കണ്ടില്ല ഗൈസ്? ഇതിന്റെ എന്തോ മെഡിസിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
മെഡിസിൻ വരുന്നുണ്ട്, മെഡിസിൻ.
Yes, പച്ച എല്ലാം റെഡിയാണല്ലേ?
റെഡി, എല്ലാം കൊണ്ടാണ് വന്നിരിക്കുന്നത്.
നോക്കിയത് ഗൈസ്, ഇതാ അട്ട കണ്ടില്ല. അട്ട അതട്ട അതാ പോയവരുണ്ട്. നീ കാട്ടി, ഫോക്കസ് ആട്ട്, ഫോക്കസ് ആട്ട്. കഴിഞ്ഞു, അട്ട കഴിഞ്ഞു. സ്വാഹ. ഉണ്ടല്ലോ.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ഓ.
കാണിച്ചു കൊടുക്ക്, സായത കാണിച്ചു കൊടുക്ക്.
എവിടത്തേക്കെല്ലാം കയറുന്നു guys. നിങ്ങൾ വരുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിക്കുക. നമുക്ക് ചെറിയൊരു കടിച്ചലുണ്ടാവും. ആ കടിച്ചലുണ്ടാവുമ്പോ മനസ്സിലാവാ ഇത് അട്ട കയറി.
നമ്മുടെ അടുത്ത് മെഡിസിൻ ഉള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു.
എല്ലാവർക്കും ഇട്ടെടുക്കാൻ സാധ്യതയുണ്ട്.
അട്ടകളാണ് പ്രശ്നം, വേറൊന്നുമില്ല. അത് എയിലെന്ന് കയറുന്നെന്ന് തന്നെ നമുക്കറിയില്ല. ഉപ്പിട്ട് കൊടുത്താൽ പിന്നെ എല്ലാം ഓക്കെ. ഇനിയാണ് ഗായ്സ് പടപ്പട കുത്തക്കള മല കയറണേ. എന്താ അട്ട അടിച്ചാ? ഇതാ ഉപ്പുണ്ട് അവരില്. ഇതാ ഗായ്സ്, പോകുന്ന ആൾക്കെല്ലാം അട്ട കടിച്ചോണ്ടുണ്ട്. ഏകദേശം അവിടത്തേക്ക് എത്തുമ്പോ ഉപ്പ് തീരും ഗായ്സ്. യോ യോ പിള്ളേരെടുത്ത് 10-54 വയസ്സായ ഞാനാണുള്ളത്.
24 only.